ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പേരാമ്പ്രയിൽ യുഡിടിഎഫിന്റെ നേതൃത്വത്തിൽ കൺവെൻഷനും പ്രകടനവും സംഘടിപ്പിച്ചു.
UDTF സിന്ദാബാദ്! തൊഴിലാളി സിന്ദാബാദ്! തൊഴിലാളി സിന്ദാബാദ്!
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയും പെൻഷൻ 9,000 രൂപയും നിശ്ചയിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. INTUC സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് എടാണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെയും മെനിയാന്നുമായി നിങ്ങൾ പട്ടിണിയില്ലാതെ കഴിഞ്ഞത് UPA government ഇവിടെ കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട്. ആ പദ്ധതി ഏകദേശം 2007-ലാണ് തുടങ്ങിയെങ്കിൽ 2025-ലും ആ പദ്ധതിയിൽ 100 ദിനമാണ് തൊഴിൽ കിട്ടുന്നത്. ആ 100 ദിനത്തിൽ തൊഴിൽ കിട്ടുന്ന പാവപ്പെട്ട തൊഴിലാളികളോട് നിങ്ങൾ ഞാനും പറഞ്ഞെന്താ? നിയമത്തിന്റെ ഭാഗമായി കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടണം. ഈ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ? ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ അവസാന നാളിൽ ഇതുപോലൊരു തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം മാസങ്ങൾ മുമ്പാണ് സംസ്ഥാന കൃഷിമന്ത്രിയായിരുന്ന സുനിൽകുമാർ ചെറുവണ്ണൂരിലെ കർഷക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, 150 ദിവസം തൊഴിൽ കൊടുക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. AITUCയെ വെല്ലുവിളിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ആ മുന്നണിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കി തിരിച്ചു വരുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ഏറ്റെടുക്കുമെങ്കിലും ഞങ്ങളൊരു കാര്യം പറയുന്നു. നിങ്ങൾ അന്ന് പ്രഖ്യാപിച്ച, സുനിൽകുമാർ എന്ന് പ്രഖ്യാപിച്ച ആ കാര്യങ്ങൾ തൃശ്ശൂരിൽ നിങ്ങളെ ചവിട്ടി പുറത്താക്കി CPM BJPയോടൊപ്പം നിന്ന പോലെ നിങ്ങൾ ചോദിക്കുന്നതൊന്നും അപമാനമായി നിങ്ങൾ തിരിച്ചു കിട്ടുന്നെങ്കിൽ ആ 150 ദിവസത്തെ സമര തൊഴിൽ കൊടുക്കാമെന്ന് പറഞ്ഞ ആ മന്ത്രിയെ സാക്ഷി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി ആ 150 ദിവസത്തിന് വേണ്ടി നിങ്ങൾ സമരം ചെയ്യുകയോ? INTUC SU സമരം മുഖത്തേക്ക് പോവുകയാണ്.
പി കെ റഹീം അധ്യക്ഷത വഹിച്ചു. സി മൊയ്തു മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. Shaju Ponpara, Kunnath Azeez, V V Dineshan, V P Suresh, K P Kunhammad, Chandran Kallur, Soumya Vijayan, P Rajeevan, K Jayachandran, Mukhtar, Girija Sasi, Reshma Poyil, P K Majeed, Ashraf, C P Suhanad, Muhammad, Shini Jijo, M Kelappan, N K Krishnan തുടങ്ങിയവർ സംസാരിച്ചു.